വീണ്ടും സിക്സർ, വീണ്ടും സിക്സർ. അലിക്കെതിരെ continue 2 sixes. Fire Hawks score 91. 7 ഓവറും 2 പന്തുകളും പിന്നിടുമ്പോൾ ഇതിൽ 26 ബോളിൽ 75 റൺസ്.
ലാസ്റ്റ് റിമൈനിങ് 4 ബോൾ, അതിൽ ഇവന് വിക്കറ്റ് പോരും.
വീണ്ടും അലി ബോൾ ചെയ്യുന്നു. ഫയറോക്സ് ബാറ്റ്സ്മാൻ മുബു വീണ്ടും. What a shot! വീണ്ടും റിയാസിനെതിരെ ഒരു പടുകൂറ്റൻ സിക്സർ നേടിയിരിക്കുന്നു ഫയറോക്സ് മുബു. No ball, sixer. Again, again സിക്സുകൾ നേടിക്കൊണ്ട് ഫയറോക്സിന്റെ സ്കോർ കുതിച്ച് പായുന്നു. മുബു ആൻഡ് ഷാഹിദുൽ ഫർസാൻ ഫയറോക്സിന് വേണ്ടി ക്രീസിൽ. ഷാഹിദുൽ ഫർസാൻ. Oh, clear shot, sixer, no doubt. What a shot, yaar. Fantastic. Shahidul Farsan ഫയറോക്സിന് വേണ്ടി ബ്യൂട്ടി ഷോട്ട്. UAQ ആർമിക്ക് വേണ്ടി ബോൾ ചെയ്യുന്നത് ഷാക്കിർ. സ്ട്രൈക്കിൽ ഷാഹിദുൽ ഫർസാൻ. വീണ്ടും ഒരു സ്ട്രൈറ്റ് ഷോട്ട്, നല്ലൊരു ഷോട്ട്, ബ്യൂട്ടി ഷോട്ട്, അതിമനോഹരമായ ഒരു സിക്സർ വീണ്ടും നേടിയിരിക്കുന്നു ഷാഹിദുൽ ഫർസാൻ. വീണ്ടും നല്ലൊരു ഷോട്ട്, ബൗണ്ടറി നേടിയിരിക്കുന്നു ഷാഹിദുൽ ഫർസാൻ. ബോൾ ചെയ്യുന്നു ഷാക്കിർ. സ്ട്രൈക്കിൽ ഷാഹിദുൽ ഫർസാൻ, നല്ലൊരു ഷോട്ട്, സ്ട്രൈറ്റ്. ഒരു സിംഗിൾ റൺസ് മാത്രമാണ് നേടാനായത്. ഷഹീൻ ആൻഡ് ഷാഹിദ് സ്ട്രൈക്കിൽ. ഓ, നല്ലൊരു ബ്യൂട്ടി പന്ത് തന്നെയായിരുന്നു ഷഹീൻ. ഒരു ഡോട്ട് ബോൾ. ഫർസാൻ. റോക്സിന് വേണ്ടി ന്യൂ ബാറ്റ്സ്മാൻ സിൻഡോയാണ് ഇപ്പോൾ ക്രീസിലുള്ളത്. കഴിഞ്ഞ പന്തിൽ വിക്കറ്റ് നഷ്ടമായിരുന്നു ഫയറോക്സിന്റെ. ഷാഹിദുൽ ഫർസാൻ വൈഡ് സിഗ്നൽ. 14 പന്തിൽ 35 റൺസുമായി ഷാഹിദുൽ ഫർസാൻ ഈ ഓവറിൽ ഔട്ടായിരുന്നു. നല്ലൊരു ഇന്നിങ്സ് ആണ് ഫയറോക്സിന് വേണ്ടി ഷാഹിദുൽ ഫർസാൻ കാഴ്ചവെച്ചത്. ബോൾ ചെയ്തു ഷഹീൻ, ന്യൂ ബാറ്റ്സ്മാൻ സ്ട്രൈക്കിൽ. ഓവർ അവസാനിക്കുന്നില്ല. രണ്ട് മൂന്ന് വൈഡുകൾ അദ്ദേഹം പറഞ്ഞിരുന്നു. പക്ഷേ വിലപ്പെട്ട വിക്കറ്റ് നേടുകയുണ്ടായി. ഇപ്പോൾ ന്യൂ ബാറ്റ്സ്മാൻ സിൻഡോ ആണ് ക്രീസിലുള്ളത്. ഓ, വീണ്ടും ഒരു ഡോട്ട് ബോൾ. ബോൾ ചെയ്തു ഷെബി. ബാറ്റിംഗിലുള്ളത് മുബു. വീണ്ടും നല്ലൊരു ഷോട്ട്, സിക്സർ. ഫയറോക്സിന് വേണ്ടി സ്ട്രൈക്ക് ചെയ്തു മുബു. 112 റൺസുമായി അദ്ദേഹം ബാറ്റിംഗ് തുടരുന്നു. ലെഗ് സൈഡ് ഷഹീൻ ബോൾ ചെയ്യുന്നു. സ്ട്രൈക്കിൽ സിൻഡോ. What a shot, sixer. 4 ഓവറുകളാണ് ശേഷിക്കുന്നത്. 12 ഓവറിൽ 179 ആയിരുന്നു. 13-ാമത്തെ ഓവറിൽ ആദ്യ പന്ത് സിൻഡോ സിക്സർ അടിച്ചിരിക്കുന്നു.
വീണ്ടും ഒരു പടുകൂറ്റൻ ഷോട്ടാ. കഴിഞ്ഞ ഓവറിൽ നന്നായി എറിഞ്ഞൊരു ബൗളറാണ് ഷഹീൻ. പക്ഷേ ഈ ഓവറിലെ രണ്ട് പന്തുകളും തുടരെ സിക്സറിന് തൂക്കിയിരിക്കുന്നു സിൻഡോ. ഈ 750 അദ്ദേഹത്തിന്റെ നമ്പർ. അതിലൊരു പ്രത്യേകതയുണ്ട്. അദ്ദേഹം ഈ UAE വരുമ്പോൾ അദ്ദേഹത്തിന്റെ ആദ്യ സാലറിയാണ് അത് 750. പക്ഷെ ഇന്ന് അദ്ദേഹം കോടീശ്വരനാണ്. സിൻഡോ ചാലക്കുടി. ഓ, പട്ടുകൂറ്റൻ സിക്സർ സിൻഡോ. മൂന്ന് പന്തുകളും തുടരെ സിക്സറിന് പറത്തിയിരിക്കുന്നു. ഇനി നമുക്ക് ഈ നമ്പറിലേക്ക് വരാം. ഇത് അദ്ദേഹത്തിന്റെ ആദ്യ സാലറിയാണ്. അദ്ദേഹം ഇവിടെ UAE പണിക്കാരനായി വരുന്ന സമയത്ത് 750. പക്ഷെ ഇന്ന് അദ്ദേഹം ഒരു മുതലാളിയാണ്, കോടീശ്വരനാണ്. നമ്മുടെ കേരളത്തിലെ തൃശ്ശൂരിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളും ബിൽഡിങ്ങുകളും അൽഹംദുലില്ലാ മാഷാ അല്ലാ വാരിക്കൂട്ടിയ ഒരു ബിസിനസ് മാനായി മാറിയിരിക്കുന്നു. അദ്ദേഹം ആ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയാണ് ആ ജേഴ്സിയിൽ പോലും ആ നമ്പർ, അദ്ദേഹത്തിന്റെ വണ്ടിയിലും ആ നമ്പർ തന്നെയാണ് 750. മൂന്ന് പന്തുകളും സിക്സറിന് പറത്തിക്കൊണ്ട് ഫയർ ഹോക്സിന്റെ സിൻഡോ. ബൗൾ ചെയ്യുന്നു ഷഹീൻ, UAQ Army. ഓ, മിസ്സാവുന്നു, എങ്കിലും സിംഗിൾ റൺസ്. സ്ട്രൈക്ക് ചെയ്യുന്നു മുബു. ഓ, സിക്സർ. ഓഫിലേക്ക് മാറി ലെഗിലേക്ക് റെഡി. അത് മുബു 88 നമ്പറാണ് അദ്ദേഹത്തിന്റെത്. അത് അദ്ദേഹത്തിന്റെ ജനിച്ച വർഷമാണ് 1988. ആ നമ്പറാണ് അദ്ദേഹം ജേഴ്സിയിൽ കുറിച്ചിരിക്കുന്നത്. 33 പന്തിലാണ് ഇന്ന് സെഞ്ച്വറി നേടിയത്. 126 റൺസുമായി അദ്ദേഹം ബാറ്റിംഗ് തുടരുന്നു ഫയർഹോക്സിന് വേണ്ടി. ഓവറിലെ അവസാന പന്ത്, സ്ട്രൈക്കിൽ മുബു. കീപ്പർ ക്ഷീണിതനാണ്. സ്ട്രൈക്കിൽ മുബു. വീണ്ടും സെയിം ബോൾ, സെയിം ഷോട്ട്. ഓഫിലേക്ക് മാറി ലെഗിലേക്ക് മുബു. UAQ ആർമിക്ക് വേണ്ടി ബോൾ ചെയ്യുന്നു ഷെബി. സ്ട്രൈക്കിൽ സിൻഡോ. Dot ball. 14-ാമത്തെ ഓവറിൽ രണ്ടാമത്തെ ബോൾ, സ്ട്രൈക്കിൽ സിൻഡോ. വീണ്ടും ഡോട്ട് ബോൾ. സ്ലോ ബോളിൽ സിൻഡോനെ കുടുക്കുന്ന ഒരു മനോഹര കാഴ്ച. UAQ ആർമിക്ക് വേണ്ടി അതിമനോഹരമായ ബൗളിംഗ് ഷബി. രണ്ട് ഡോട്ട് ബോളുകൾ.
ടൂർണമെന്റിൽ അടിക്കാനല്ല, ഫ്രണ്ട്ലി അടിക്കും.
ഓവറിലെ മൂന്നാമത്തെ പന്ത്, വീണ്ടും വൈഡ് ബോൾ സിഗ്നൽ. സിൻഡോ സ്ട്രൈക്കിൽ. രണ്ട് ഡോട്ട് ബോളുകൾ വന്നിരുന്നു ഈ ഓവറിൽ.
യാസിർ ബയാൻ ബോൾ ചെയ്തു 15-ാമത്തെ ഓവർ. അദ്ദേഹം 2 ഓവർ വളരെ മനോഹരമായി എറിഞ്ഞിരുന്നു. പക്ഷെ ആദ്യ പന്ത് തന്നെ സിക്സറിന് പറത്തിയിരിക്കുന്നു സിൻഡോ. യാസിർ ബയാന്റെ ഓവറിൽ രണ്ടാമത്തെ പന്ത്, സ്ട്രൈക്കിൽ സിൻഡോ. വീണ്ടും what a shot, ഓഫിലേക്ക് ഒരു ബൗണ്ടറി നേടിയിരിക്കുന്നു ഫയറോക്സിന് വേണ്ടി സിൻഡോ. UAQ ആർമിക്ക് വേണ്ടി രണ്ട് മനോഹരമായ ഓവർ എറിഞ്ഞ യാസിറാണ് വന്ന് തുടരെ അടിവാങ്ങുന്നത്. ഈ ഓവറിൽ സിൻഡോ 2 സിക്സുകൾ നേടി, ഒരു ബൗണ്ടറി നേടി. 3 പന്തുകൾ പിന്നിടുമ്പോൾ 16 റൺസ് നേടിയിരിക്കുന്നു. 200-ന് മുകളിലേക്ക് ഫയറോക്സിന്റെ സ്കോർ പോയിക്കൊണ്ടിരിക്കുകയാണ്. 3 പന്തുകളിൽ 2 സിക്സ്, ഒരു ബൗണ്ടറി. നാലാമത്തെ പന്ത്, 15-ാമത്തെ ഓവറിലെ നാലാമത്തെ പന്ത് യാസിർ ബയാൻ ബൗൾ ചെയ്യുന്നു. സ്ട്രൈക്കിൽ സിൻഡോ വീണ്ടും പടുകൂറ്റാൻ ഷോട്ടിലൂടെ സിക്സർ നേടിയിരിക്കുന്നു. 235-ലേക്ക് 14 ഓവറും 4 പന്തുകളും പിന്നിടുമ്പോൾ ഇനിയും ശേഷിക്കുന്നു 8 പന്തുകൾ. സ്ട്രൈക്കിലുള്ളത് അപകടകാരിയായ സിൻഡോ ചാലക്കുടിയാണ്.